ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ടാക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സോപ്പ് നിർമ്മാണമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറഞ്ഞ ചിലവിൽ എങ്ങനെ ഒരു സോപ്പ് നിർമ്മിച്ചെടുക്കുക എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാനിത് ചെയ്യുന്നത്. നമ്മുടെ ശംഖുപുഷ്പമാണ് ഇന്നത്തെ താരം. ശംഖുപുഷ്പം മുറ്റത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ പറിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. കഴുകി എടുത്തിട്ട് അതൊരു പാനിലോട്ടാക്കിയിട്ട് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ബോയിൽ ചെയ്തെടുക്കുന്ന സമയം കൊണ്ടിട്ട് ഞാനൊരു സോപ്പ് ബാർ, ഒരു അഞ്ഞൂറിൻ്റെ സോപ്പ് ബാറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ബാർ ഞാനൊന്ന് ചെറിയ പീസുകളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ സോപ്പ് ബാർ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ യൂസ് ആക്കാത്ത ഏതെങ്കിലും പഴയ പാത്രങ്ങളൊക്കെ എന്തെങ്കിലും വെച്ചിട്ട് വേണം കേട്ടോ നിങ്ങൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ സോപ്പിൻ്റെ ബേസ് ബേസ് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇതേ പീസുകളാക്കി വെച്ചിരിക്കുന്ന സോപ്പിൻ്റെ ബേസ് നമുക്ക് ഈ ശംഖുപുഷ്പത്തിൻ്റെ വെള്ളത്തിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അതിന് മുമ്പ് നമ്മളിതൊന്ന് ഡബിൾ ബോയിൽ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. ഡബിൾ ബോയിലിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ആ പാത്രത്തിലേക്ക് നമ്മളിങ്ങനെ ഒരു സ്റ്റീലിൻ്റെ സ്റ്റാൻഡ് വെക്കത്തില്ലേ, ചെറിയ റൗണ്ടിൽ, എനിക്കിതിൻ്റെ പേരറിയത്തില്ല, ആ ഒരു സാധനം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ വേറൊരു അതിനേക്കാളും ചെറിയൊരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആ സോപ്പിൻ്റെ ബേസ് ഇതുപോലെ എന്തെങ്കിലും ഒരു തവിയോ സ്പൂണോ വെച്ചിട്ട് നമുക്കൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഡബിൾ ബോയിലിംഗ് ആണ് ഇവിടെ ചെയ്യുന്നത്, ഡയറക്റ്റ് ബോയിലിംഗ് അല്ല കേട്ടോ ചെയ്യുന്നത്. ഡബിൾ ബോയിലിംഗ് തന്നെ ചെയ്യണമേ, അല്ലെങ്കിൽ നമുക്കത് അടുക്കി പിടിക്കും. അങ്ങനെ കുറച്ച് കുറച്ച് ടെക്സ്ചറിനൊക്കെ വ്യത്യാസങ്ങളൊക്കെ വരും. അപ്പം അത് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നേരത്തെ നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ശംഖുപുഷ്പമില്ലേ, ശംഖുപുഷ്പം ഒരു അരിപ്പ ഉപയോഗിച്ചോ അല്ലെങ്കിൽ തുണി ഉപയോഗിച്ചോ ഒന്ന് അരിച്ച് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല കളറാണ് കേട്ടോ ഇതിനുള്ളത്. അപ്പോൾ സോപ്പിൻ്റെ ബേസ് ഒന്ന് അലിഞ്ഞ് വരുന്നത് വരെ നമുക്കിതൊന്ന് ആറാൻ വേണ്ടി വെക്കാം. അപ്പോൾ സോപ്പിൻ്റെ ബേസ് ഏകദേശമൊക്കെ ഒന്ന് മെൽറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇതേ സോപ്പിൻ്റെ ബാർ ഇവിടെ മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ശംഖുപുഷ്പത്തിൻ്റെ ചാറും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണേ. എനിക്കിവിടെ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, അതെന്താണെന്ന് നിങ്ങൾക്ക് മന മനസ്സിലായി കാണുമല്ലോ. ഇപ്പം ഞാൻ ചേർത്തിരിക്കുന്ന ശംഖുപുഷ്പത്തിലെ കുറച്ച് വെള്ളം കൂടിപ്പോയി, അതുകൊണ്ടിട്ടാണ് കേട്ടോ ഈ ഒരു കളറിൽ കിട്ടിയിരിക്കുന്നത്. ഞാൻ ഇതിനകത്ത് എക്സ്ട്രാ ആയിട്ട് കളറൊന്നും ആഡ് ചെയ്യുന്നു ചെയ്യണില്ല, ഈ ഒരു കളർ വെച്ചിട്ട് തന്നെ ഞാൻ ചെയ്യുന്നത് കേട്ടോ. തികച്ചും ഓർഗാനിക്കായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മോൾഡ് ഉള്ളത്. ഇത് ഞാൻ മീഷോയിൽ നിന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്തത്. ഇതിനൊരു തൊണ്ണൂറ് രൂപയ്ക്ക് ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മീഷോയിൽ ഇത് പർച്ചേസ് ചെയ്ത കൂട്ടത്തിൽ ഞാൻ ഫ്രാഗ്രൻസിന് വേണ്ടിയിട്ട് കുറച്ച് ഇതും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഓറഞ്ച് ഉണ്ട്, നാരങ്ങ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ അലോവേറയുടെ ഉണ്ട്, റോസിൻ്റെ ഉണ്ട് കേട്ടോ. അങ്ങനെ ലെമൻ്റെ ഉണ്ട്, ലാവൻഡറിൻ്റെ ഉണ്ട്. അപ്പം അങ്ങനെ കുറച്ച് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചേർക്കുന്നത് നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത് അലോവേറയുടെ ഫ്രാഗ്രൻസ് ആണ്.
അങ്ങനെ അലോവേറയുടെ ഫ്രാഗ്രൻസ് ഞാനൊരു രണ്ട് മൂന്ന് തുള്ളിയോളം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണേ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ആറുന്നത് വരെയൊന്നും നമ്മൾ വെച്ചേക്കരുത്. വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് പാത്രത്തിലാണ് എടുക്കുന്നത് ആ പാത്രത്തിൽ അതങ്ങ് സെറ്റായി പോകും. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഈ മോൾഡിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഈ മോൾഡിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ഒരു തവി വെച്ചിട്ട് തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്, പുറത്തൊന്നും പോകാതെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബബിൾസ് പോലെ ഇരിക്കുന്നത് നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് മാറ്റാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊരു സ്പ്രേ കിട്ടും വിപണിയിൽ, അത് വാങ്ങിച്ചിട്ടാണെന്നുണ്ടെങ്കിലും ഈ ബബിൾസ് നമുക്ക് കളയാവുന്നതാണ്. അപ്പോൾ ഇതൊരു ഒരു ഒന്ന് മുതൽ മൂന്ന് മണിക്കൂർ വരെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കണം. അതൊരു റൂം ടെമ്പറേച്ചറിൽ തന്നെയാണ് നമ്മൾ വെക്കേണ്ടത്. അപ്പോൾ ഇത് സെറ്റാക്കിയിട്ടുള്ള വീഡിയോയും കൂടി ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിതൊരു ഓവർനൈറ്റ് ഫുള്ള് വെച്ചിട്ടുണ്ടായിരുന്നു. വൈകിട്ട് ഉണ്ടാക്കിയിട്ട് ആ നൈറ്റ് മൊത്തം വെച്ചിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ ഞാനത് എടുത്തത്. പിറ്റേ ദിവസം മോർണിംഗിനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തോണ്ടി ഈ ബബിൾസൊക്കെ കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് സെറ്റ് ചെയ്തിട്ടുള്ള വീഡിയോയും കൂടി ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സോപ്പിൻ്റെ അളവ് എപ്പോഴും കൃത്യമായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് ചേർക്കേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സോപ്പിന് കട്ടിയുണ്ടാവത്തില്ല, അതുപോലെ തന്നെ പതയത്തുമില്ല കേട്ടോ. നമ്മുടെ സോപ്പ് ഇവിടെ എന്താണെങ്കിലും പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, കട്ടി ഉണ്ടായിരുന്ന ആവശ്യത്തിന്. പിന്നെ ഇത്തിരി വെള്ളം ചേർത്തത് കൊണ്ട് മാത്രം കളറിൻ്റെ കാര്യത്തിൽ മാത്രം കുറച്ചൊരു ഇതുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഞാനിങ്ങനെ മോ അൺമോൾഡ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാല് പീസ് നാല് ഷേപ്പിലുള്ള സോപ്പുകളാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്ക് നമ്മുടെ വീട്ടിൽ ഇപ്പോൾ അത്യാവശ്യത്തിന് ഉപയോഗിക്കാവുന്ന സോപ്പ് നമുക്ക് തന്നെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അതും കുറഞ്ഞ മുതൽ മുടക്കിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. എപ്പോഴും സോപ്പിൻ്റെ ബേസ് വാങ്ങിക്കുമ്പോൾ ക്വാളിറ്റിയുള്ള ബേസ് വാങ്ങിക്കാനായിട്ട് എല്ലാ കൂട്ടുകാരും ശ്രദ്ധിക്കണം. ഇത് വീട്ടമ്മമാർക്കൊക്കെ ഒരു ചെറിയൊരു വരുമാന മാർഗം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ സോപ്പിന് പതയുണ്ടോ എന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ തന്നെ ഒന്ന് കഴുകി നോക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കൈ ഈ സോപ്പ് ഉപയോഗിച്ച് തന്നെ വാഷ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നമ്മൾ പതച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു അത്യാവശ്യം പതകളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. നല്ല മണവും ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ആക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.